എല്ലാവർക്കും നമസ്കാരം. സ്നേഹക്കൂട് അഭയമന്ദിരത്തിന്റെ പണി നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ മാസങ്ങളായി. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമ്മൾ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് അതിന്റെ പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ആദ്യത്തെ ഫ്ലോറിന്റെ പണികൾ ഏകദേശം തീർന്ന് ഫസ്റ്റ് ഫ്ലോറിന്റെ കട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനോടിടയ്ക്ക് ഒരു മാസത്തോളമായിട്ട് എനിക്ക് സുഖമില്ലാതെ വന്നു, എനിക്കിവിടെ ഒന്ന് മാറി നിൽക്കേണ്ടി വന്നു. അങ്ങനെ നമ്മളുടെ പണി പതുക്കെ പെൻഡിങ്ങിലേക്ക് വന്നു. അപ്പം ഏകദേശം 9-10 വർഷക്കാലമായിട്ട് വാടക ബിൽഡിങ്ങിൽ താമസിക്കുന്ന സ്നേഹക്കൂട് അഭയമന്ദിരത്തിൽ 100ഓളം അച്ഛനമ്മമാരാണ് ഇരിക്കുന്നത്. മുന്നോട്ട് നമ്മൾ ഇനിയിപ്പം വാടക കൊടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ പണി ആരംഭിച്ചത്. ഇപ്പൊ തന്നെ ഒരു 58 ലക്ഷം രൂപ 60 ലക്ഷം രൂപയ്ക്ക് മേളിൽ നമുക്കായി കഴിഞ്ഞു. ആദ്യം മുതൽ സ്നേഹക്കൂടിന്റെ ഒരു സ്ക്വയർ ഫീറ്റ് ചലഞ്ച് നമുക്കുണ്ട്. 1500 രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റിന് ആ ഒരു ചലഞ്ച് നമ്മൾ വെച്ചിരുന്നത്. ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു 4000-ഓളം ആളുകൾ ഞങ്ങളെ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിന്റെ ബാക്കി പണികളൂടെ പൂർത്തിയാക്കിയിട്ട് നമ്മുടെ ഈ അച്ഛനമ്മമാരെ നമ്മുടെ ആ കെട്ടിടത്തിലേക്ക് മാറ്റാനായിട്ട് സാധിക്കും. പണിയുടെ പകുതി ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴും നമുക്ക് ജനലും വാതിലും അങ്ങനെയൊക്കെ എല്ലാം ഷോർട്ടേജ് ആയിരുന്നു. കുറേയധികം വീടുകൾ പൊളിച്ച് പഴയ ജനലുകളാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ പൊട്ടിയതിനെല്ലാം ഗ്ലാസ് നമ്മളിനി മാറ്റിയിട്ട് വേണം നമുക്ക് റെഡിയാക്കാനായിട്ട്. ഇത് അമ്മമാരുടെ ഒരു വാർഡാണ്, ബാത്റൂംസ് ആണ്. ഇതൊരു വലിയ ഹോളായിട്ടാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. ശരിക്കും ഒരുപാട് നന്മ നിറഞ്ഞവരുടെ സഹായം കൊണ്ടാണ് ശരിക്കും ഈ ബിൽഡിംഗ് ഇത്രയും വലിയെങ്കിലും ആക്കാൻ നമുക്ക് സാധിച്ചത്. അപ്പം നിങ്ങളാൽ കഴിയുന്ന നമ്മുടെ ആ ഒരു സ്ക്വയർ ഫീറ്റ് ചലഞ്ചിൽ നിങ്ങൾക്കും പങ്കുചേരാം. നിങ്ങളാൽ കഴിയുന്നത് ഇപ്പോൾ അതൊരു 100 രൂപയാണെങ്കിലോ 50 രൂപയാണെങ്കിലോ ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്കത് വലിയ സഹായം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു ജാക്ക് സിമെൻറ്റോ എന്ത് ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ പണി നമുക്ക് പൂർത്തീകരിച്ച് സ്നേഹക്കൂട്ടിലെ അമ്മമാരെ സ്വന്തം കൂരയിലേക്ക് ആക്കാനായിട്ട് നിങ്ങളുടെ സഹായം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പറ്റുന്ന സഹായം ചെയ്ത് ഈ ഒരു ബിൽഡിംഗ് പണി പൂർത്തിയാക്കാൻ എനിക്കൊപ്പം നിൽക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.